ഹായ് ഹലോ, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 5.5 സെൻറ്റ് പ്ലോട്ടിൽ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എന്നാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പ്ലാനിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മൾ പ്ലോട്ടിലേക്ക് കയറുന്ന സമയത്ത് തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് നമ്മളിതിൽ പോർച്ചാണ് കൊടുത്തിരിക്കുന്നത്. എന്നതിന് ശേഷം നമ്മൾ നോർമലി കാണുന്ന രീതിക്ക് സിറ്റ് ഔട്ടോ വരാന്തയോ ഇല്ലാതെ നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ ലിവിങ് ഏരിയയിലേക്കാണ് എൻ്റർ ചെയ്യുന്നത്. ലിവിങ് ഏരിയയിൽ നിന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് രണ്ട് സൈഡിൽ ഡെക്ക് ഏരിയ ഉണ്ട്. ഡെക്ക് ഏരിയയ്ക്ക് മിഡിലായിട്ട് നമ്മൾ ഡൈനിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലിവിങ് റൂമിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മളൊരു കിച്ചണും കൊടുത്തിട്ടുണ്ട്. കിച്ചൺ എന്ന് പറയുന്നത് ഒരു ഓപ്പൺ കിച്ചണാണ്. ആ കിച്ചനോട് ചേർന്നിട്ട് തന്നെ നമ്മളൊരു വർക്ക് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് ഒരു മിനിമം സൈസായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കിച്ചണിൽ നിന്ന് ഇറങ്ങി ഡൈനിങ് ഏരിയയുടെ ഫ്രണ്ടിലായിട്ട് നമ്മളിതിലൊരു ബ്യൂട്ടിഫുള്ളായിട്ടൊരു പൂള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പൂളിനെ ക്രോസ് ചെയ്തിട്ട് നമ്മളൊരു പാസേജ് അല്ലെങ്കിൽ ഒരു വരാന്ത എന്നുള്ള രീതിക്കും കൊടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ബ്രിഡ്ജ് എന്നുള്ള രീതിക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു രീതിക്കും ഈ പൂളിനെ ഡിസ്റ്റേബ് ചെയ്യാതെ പൂൾ നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്കാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പൂളിനോട് ചേർന്ന് തന്നെ നമുക്കൊരു കോർട്ട്യാർഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വരാന്ത അല്ലെങ്കിൽ പാസേജ് വഴി നമ്മൾ നേരെ പോകുന്നത് ബെഡ്റൂമിലേക്കാണ്. ഇതിൽ നമ്മൾ 3 ബെഡ്റൂമാണുള്ളത്. മൂന്നും കൂടെ നമുക്കൊരു 890 സ്ക്വയർ ഫീറ്റ് ആയിട്ടാണുള്ളത്. അതിൽ ഒരു ബെഡ്റൂം നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ടും ബാക്കി 2 ബെഡ്റൂമിന് നമ്മൾ ഒരു കോമൺ ടോയ്ലറ്റ് എന്നുള്ള രീതിക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രൈവസിയും സേഫ്റ്റിയും എല്ലാം തന്നെ നമ്മൾ നോക്കിയതിന് ശേഷം മാത്രമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇതിന് നമുക്കൊരു കേരള ട്രഡീഷണൽ എലിവേഷനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള പ്ലാൻ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇതേപോലത്തെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്ലാനായിട്ട് വീണ്ടും വരാം. ബൈ.